നമസ്കാരം, ഇത് ഹീറോ ഹോണ്ട B6 glamour വാഹനമാണ്. ഈ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടി. ചെറുതായിട്ടൊരു എഞ്ചിൻ പണി, 12,000 രൂപ ചിലവാണ്. എഞ്ചിൻ പണി വരാൻ കാരണം എന്താണെന്ന് പറഞ്ഞു തരാം. ഈ വാഹനം കൃത്യമായും 2000 കിലോമീറ്റർ ആകുമ്പോൾ ഓയിൽ മാറുന്ന വാഹനമാണ്. ഇപ്പം തന്നെ ഈ ഓയിൽ മാറിയിട്ട് 500 കിലോമീറ്റർ ആയിട്ടുള്ളൂ. കാണുമ്പോൾ അറിയാം ഫ്രഷ് ഓയിൽ. പക്ഷേ എഞ്ചിൻ പണി വന്നു. കൃത്യമായിട്ട് ഇവർ വീട്ടിൻ്റെ അടുത്തുള്ള പമ്പിൽ നിന്നാണ് ഓയിൽ മാറുന്നത്. അവർ ചെയ്യേണ്ട ഒരു പണി ചെയ്തിട്ടില്ലായിരുന്നു. കാരണം വല്ല ഒരു 10,000 കിലോമീറ്റർ ആകുമ്പോൾ ഈ ക്ലച്ച് കവർ ഒന്ന് ഇളക്കി ജസ്റ്റ് ഒരു പാക്കിങ് ചിലവേ ഉള്ളൂ. ക്ലച്ച് കവർ ഇളക്കി ജസ്റ്റ് ദാ ഇവിടെ ഒരു പമ്പുണ്ട്, അതാണ് പമ്പ്. ഈ പമ്പിൻ്റെ താഴെ ഒരു എയർ ഫിൽട്ടർ, അതായത് ഓയിൽ ഫിൽട്ടർ ഉണ്ട്. ഓയിൽ ഫിൽട്ടർ അതായത് കാണുമ്പോൾ കണ്ടീഷൻ കാണാം. ഇതാ ഫുള്ള് അടഞ്ഞ് അങ്ങ് തീർന്നിരിക്കുകയാണ്. ഇതുവഴി ഒരിക്കലും പമ്പിങ് ആവൂല. പമ്പാവാതെയാണ് ഈ വണ്ടി എഞ്ചിൻ തകരാറാവാൻ കാരണം. അതുപോലെ തന്നെ ഒരു ഓയിൽ ഫിൽട്ടർ ദാ ഇവിടെ ഇരിപ്പുണ്ട്, കണ്ടോ, ഇതുവരെ മാറിയിട്ടില്ല. ആശാൻ കൃത്യമായിട്ട് ഓയിൽ മാത്രം മാറുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കേസ്, യമഹ പൾസർ വാഹനങ്ങൾക്ക് ഓയിൽ മാറുമ്പോൾ ഇതും കൂടെ മാറുക. ഈ ഹീറോ ഹോണ്ട, ഹീറോ ഈ വാഹനങ്ങൾക്ക് ഈ ഭാഗത്ത് ഒരു ഫിൽട്ടർ വരും. അത് ഇളക്കി 10,000 കിലോമീറ്റർ ആകുമ്പോൾ ഇളക്കി ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ചിലവുള്ള കാര്യമല്ല, വണ്ടി സ്മൂത്തായിരിക്കും. അതുപോലെ തന്നെ ഈ സാധനം കൂടെ മാറിക്കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൊള്ളാമായിരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ആക്റ്റീവ എന്തുകൊണ്ട് എഞ്ചിൻ പണി വരുന്നു, അതിനെങ്ങനെ പരിഹരിക്കാം. 2000 2500 കഴിഞ്ഞാൽ ഓയിലിൻ്റെ ഗ്രേഡ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എണ്ണ പോലെ വണ്ടി കിടന്ന് വറ്റും. പിന്നെ അത് എഞ്ചിൻ പണിക്ക് കാരണമാകും. അതും കൂടെ ഗവനിച്ചോളണം. ഓക്കെ.